ആരൊക്കെ നമസ്കാരം, നിങ്ങളെ ചേട്ടൻ ഞാൻ ഇന്ന് അമ്മി തൈര് വെച്ചൊരു സാധനം ഉണ്ടാക്കാൻ പോട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാൽ വീഡിയോയിൽ കിടക്കാം.
ആദ്യം തന്നെ ഞാൻ തൈരിലോട്ട് ഉപ്പിട്ടിട്ടുണ്ടേ. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇളക്കി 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 നന്നായിട്ട് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് എന്തൊക്കെയാ ചെയ്യണം? മല്ലിയില, 2 പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് അരച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. മാറിക്കോ, പൊട്ടിത്തെറിക്കും. കടുക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ജീരകം, ചെറിയ ജീരകമാണേ. അതിലേക്ക് നമ്മളിത് അരച്ചു വെച്ച പുതിനയില, ഇഞ്ചി, പച്ചമുളക് ഇത് അരച്ചു അതിലേക്കിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതങ്ങ് മാറട്ടെ. ഇനി നമുക്കിതാ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വെച്ച് നമ്മുടെ തൈരില്ലേ, തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, തിളയ്ക്കുമ്പോൾ അത് പിരിഞ്ഞു പോകും. നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കണം. ഇത് കൂട്ടും പറയാ എന്താ ടേസ്റ്റ് എന്ന്. ഉപ്പുണ്ടോന്നൊക്കെ നോക്കട്ടെ.
എന്താണ്
തൈര്.
തൈര്.
ഇതിൽ വറ്റൽമുളകും കൂടെ ഇടണമായിരുന്നേ, ഞാനത് ഇടാൻ മറന്നുപോയി, എടുത്തു വെച്ചായിരുന്നു. ഇത് നമ്മളെ തമിഴ്നാട് റെസിപ്പിയാട്ടോ. നല്ല ചൂട് ചോറും, ഓഫ് മതി. ദൈവം അത് കൂട്ടി കഴിക്കണം. എന്നിട്ട് നമ്മളെ മീൻകറിയുണ്ട്, എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അത് കൂട്ടി കുഴക്കി ദൈവം. കഴിച്ചോ? കഴിക്കടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
മീശ മീശ.
മീശ മീശ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. വറ്റൽമുളകും കൂടെ ഇടണേ ആ വറവിൽ, എന്നോട് മറന്നുപോയി. ഇനി നമ്മളെ മീൻകറി ഉണ്ട്, മീൻകറി എടുത്ത് കാണിച്ചു തരാം.
എന്താണ് മീൻകറി?
അപ്പൊ ചോദിക്കും എന്താ താനു ഇതിന്റെ വീഡിയോ എടുക്കാഞ്ഞത്, നമ്മളെപ്പോഴും ചെയ്യുന്നല്ല. പിന്നെ അതല്ല, ഇത് എൻ്റെ ഒരു തട്ടിക്കൂട്ട് മീൻകറിയായിരുന്നു. മാങ്ങ ഇവന് നല്ല കഷ്ണം കൊടുക്കുക അല്ലേ.
നല്ല രസമല്ല?
മാങ്ങ, തക്കാളി,
നല്ല രസമല്ല?
അയ്യോ ഒഴിക്കട്ടെ. മാറ്റി, കൈ മാറ്റിക്കടോ, കൈ മാറ്റി ദൈവോ. ക്യാമറ എവിടെ പിടിക്കണം എന്നറിയില്ല. കഴുകി ഞാൻ മീൻകറി കൂട്ടിയിട്ടുള്ള ടേസ്റ്റ് പറ. അതൊന്നും വേണ്ട. തലയുടെ ഒരു കഷ്ണമാണ് ഞാൻ തപ്പുന്നത്. ഇനി നമ്മൾ വലിയ വലിയ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നവർ ഫുഡൊക്കെ കഴിക്കുമ്പോൾ വാവ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇനി എൻ്റെ കഴിപ്പ് അല്ല, എൻ്റെ കഴിപ്പല്ല, നമ്മൾ വലിയ വലിയ ഓരോ കുക്കിംഗ് മറ്റേ എന്നാ പറയുക ഫുഡിൻ്റെ ഒക്കെ വീഡിയോ ഹോട്ടലിലൊക്കെ പോയിട്ട് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടേ, അവർ ചെയ്യുന്ന കാണിച്ചു തരാം.
കുക്കിംഗ് വീഡിയോ.
വാവ്, ഒരു രക്ഷയില്ല കേട്ടോ ചേട്ടാ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കഴിച്ചു നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല പറയാം. വാവ് വാ സൂപ്പറാ ചേട്ടാ, സൂപ്പർ സൂപ്പർ. ഇനി ഞാൻ നമ്മളെ സാധാരണക്കാർ കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മീനും എടുക്കും, അറിയാൻ നോക്കുന്നുണ്ടോന്നൊന്നുമില്ല. മീൻ കറി ഇങ്ങോട്ട് എടുക്കും, ഇങ്ങനെ ഇങ്ങ് കുഴയ്ക്കും. നല്ല ടേസ്റ്റാ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അതോ ഇവിടുത്തെ റെസിപ്പിയല്ല, തമിഴ്നാട് റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കണേ. ഇങ്ങനെയല്ലേ, ഇതാണ് സത്യം. കളിയാക്കിയതല്ല, തമാശക്കൊന്നും പറഞ്ഞതേ ഉള്ളൂ. അപ്പം എല്ലാവരും നമ്മളെ തൈര് എടപ്പ ഇവളെ തൈര് കാണിച്ച തൈര് ദേവൂസിനൊന്നും മല്ലിച്ചപ്പ് ഇഷ്ടമല്ല, എന്നാലും ഇങ്ങനെയാക്കി കൊടുത്താൽ ചില കുട്ടികളൊക്കെ കഴിക്കും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബാക്കി ദേവ് പറയും.
ബേക്ക്.
എല്ലാവരും എന്ത് ചെയ്യണം?
ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യാം.
എത്രയാണ്?
എത്ര തന്നെ ഈ വീഡിയോ പുതിയ പുതിയ ആൾക്കാർക്കാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അയാളെ
പുതിയ ആൾക്കാർക്ക് വേറെ, പഴയ ആൾക്കാർക്ക് വേറെ, ഇങ്ങനെയാണ് ദേവുവിന്റെ.
ഇത് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. രക്ഷയില്ല, അടിപൊളി.
ബൈ, ഓഫാക്കാം.
ബൈ.